കലാഭവൻ നവാസ് എന്ന അതുല്യ നടന്റെ വിയോഗം വലിയ ഞെട്ടലാണ് കുടുംബത്തിന് സമ്മാനിച്ചത് ഭാര്യ രഹനയും മൂന്ന് മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു നവാസിന്റേത് ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെ തങ്ങളുടെ പ്രിയപ്പെട്ട ആളെ വിധി കൂട്ടിക്കൊണ്ടുപോയത് ആലുവയിലെ നവാസിന്റെ മൺവീടിനെ ആകെ ഉലച്ചിരിക്കുകയാണ് നടി രഹനയുമായുള്ള വിവാഹശേഷം നവാസ് ആലുവയിലെ ചൂണ്ടി എന്ന സ്ഥലത്ത് ഇരുനില വീട് പണിതിരുന്നു പിന്നീട് ഏറെ വർഷം അവിടെ ജീവിച്ച ശേഷമാണ് ഇപ്പോഴുള്ള ആലുവയിലെ നാലാം മൈലിലെ മൺവീട് ഏറെ ആശിച്ച് നവാസ് പണിതത് ഭാര്യയുടെ ഇഷ്ടങ്ങളെ എന്നും സ്വന്തം ഇഷ്ടങ്ങളായി കണ്ട് നവാസ് പിന്തുണ നൽകിയിരുന്നു ഫാഷൻ ഡിസൈനിങ്ങും മേക്കപ്പും ഒക്കെ രഹന പഠിച്ചത് വിവാഹ ശേഷമാണ് പഴയ വീട്ടിൽ ഭാര്യ രഹന ഡിസൈൻ വസ്ത്രങ്ങളുടെ കടയും താഴെ നഴ്സറി കുട്ടികൾക്കായി സ്കൂളും തുടങ്ങിയതുമൊക്കെ നവാസിന്റെ താല്പര്യപ്രകാരമാണ് സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന ഭാര്യയ്ക്ക് താനില്ലെങ്കിലും സ്വന്തമായി ജീവിക്കാൻ വരുമാനം നേടണം എന്ന് നവാസ് ആഗ്രഹിച്ചിരുന്നു മുന്നോട്ടിനി നവാസ് ഇല്ലാത്ത ജീവിതത്തിൽ ഇതൊക്കെയും രഹനയ്ക്കും മക്കൾക്കും ആശ്രയമായിരിക്കും നഗരത്തിന്റെ ബഹളത്തിൽ നിന്നും മാറി സ്വസ്ഥതയുള്ള സ്ഥലത്ത് താമസിക്കണം എന്ന ആഗ്രഹത്തിന്റെ പേരിലാണ് ആലുവ നാലാം മൈൽ എന്ന സ്ഥലത്ത് എട്ടു വർഷം മുൻപ് എൺപത് സെന്റ് സ്ഥലം വാങ്ങി വീട് വെച്ചത് മണ്ണുകൊണ്ടുള്ള വീടുകൾ ഏറെ ഇഷ്ടമായതിനാലാണ് സ്വന്തം വീടും മണ്ണുകൊണ്ട് നവാസ് പണിതത് കേരള തനിമ നിറയുന്ന വിധത്തിലുള്ള ഒറ്റനില വീട്ടിൽ മൂന്ന് കിടപ്പുമുറി സ്വീകരണ മുറി അടുക്കള നടുമുറ്റം എന്നിവയാണ് ഏകദേശം ആയിരത്തി തൊള്ളായിരം ചതുരശ്രയടിയിൽ ഒരുക്കിയത് പശ്ചിമയുള്ള മണ്ണും കുമ്മായവും കുത്തി നിറച്ചാണ് ഭിത്തികൾ നിർമ്മിച്ചത് മണ്ണായതിനാൽ ഏറ്റവും വലിയ സവിശേഷത വീട് പെയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ് എപ്പോഴും വീട്ടിൽ നല്ല തണുപ്പുമുണ്ട് ഈ വീട്ടിലേക്കാണ് അവസാന യാത്രയ്ക്കായി നവാസ് എത്തിയത് എൺപത് സെന്റ് സ്ഥലത്ത് നവാസും ഭാര്യയും കൃഷിയും ചെയ്യുന്നുണ്ട് ജാതി അത്തി നോനി തുടങ്ങിയ ഫലവൃക്ഷങ്ങളൊക്കെ വീട്ടുവളപ്പിലുണ്ട് അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളും വീട്ടുമുറ്റത്തു നിന്നും ലഭിക്കും പണിത വീടും കൃഷിത്തോട്ടവുമൊക്കെ ഉപേക്ഷിച്ച് ഗൃഹനാഥൻ പോയെന്ന് വിശ്വസിക്കാനാകുന്നില്ല ആർക്കും